കേരളത്തിൽ ഇടതുപക്ഷം മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അങ്ങനെയുള്ള ചർച്ച നടക്കുന്നു. ആ ചർച്ച നടക്കുന്ന സമയത്ത് ചില വിവാദങ്ങൾ ഇപ്പോ കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട വിവാദമാണ് ഇപ്പൊ നടന്ന ആഗോള ayyappasangamam. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ ഇപ്പുണ്ട്. ആ വിവാദത്തിലുണ്ടായ പ്രശ്നം എന്താ? ആ വിവാദത്തിൽ ഇടതുപക്ഷത്തിനോട് എല്ലാ കാലത്തും സമദൂരമോ അകലമോ പാലിച്ചിരുന്ന NSSഉം SNDPയും ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇടതുപക്ഷത്തോട് അടുക്കുന്നു. എന്താണ് ഈ സംഘടനകൾ ഇടതുപക്ഷത്തോട്, കമ്മ്യൂണിസ്റ്റുകാരോട് അടുക്കാനുള്ള കാരണം? ആഗോള ayyappasangamam സംഘടിപ്പിച്ചപ്പോ ചില ആളുകൾ ചോദിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ആഗോള ayyappasangamam സംഘടിപ്പിക്കുക? shabarimala യുമായി ബന്ധപ്പെട്ട ഒരു സുപ്രീം കോടതി വിധി വന്നപ്പോ ആ വിധിയിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച ഒരു സർക്കാർ ഇടപെട്ട സമയത്ത് ഈ സർക്കാരിനെ കുറ്റപ്പെടുത്താൻ മുന്നിൽ നിന്ന BJPയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ആഗോള ayyappasangamam നടത്താൻ ദേവസ്വം ബോർഡ് നേതൃത്വം കൊടുത്തപ്പോ, സർക്കാർ നേതൃത്വം കൊടുത്തപ്പോ അങ്ങനെ തന്നെ വിശദീകരിക്കണം, അങ്ങനെ തന്നെ പറയണം. ആഗോള ayyappasangamam നടത്തിയത് പ്രിയപ്പെട്ടവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, CPIM അല്ല, കേരളത്തിലെ ഗവൺമെന്റാണ്, ദേവസ്വം ബോർഡാണ്. ആ ആഗോള ayyappasangamam നടത്തിയ സമയത്ത് ആ ആഗോള അയ്യപ്പ സംഗമത്തിൽ പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പങ്കെടുത്തു. അപ്പൊ ചോദിക്കുകയാണ്, പിണറായി ഭക്തനാണോ? ഈ ചോദ്യ ചോദിക്കുന്നത്. നിങ്ങൾ നോക്ക, പിണറായി ഭക്തനാണോ? ഇതാണ് ചോദ്യം. ഞങ്ങൾക്കൊരു ഉത്തരം പറയാൻ വേണ്ടി കഴിയും. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി. ഇതേ ചോദ്യം മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഈ കേരളത്തിനകത്ത് അമ്പലത്തിൽ കയറാൻ താഴ്ന്ന ജാതിക്കാർക്ക് കഴിയാൻ പറ്റാത്തൊരു കാലത്ത് ഇപ്പൊ BJPക്കാരും RSSകാരും ഒക്കെ ക്ഷേത്രങ്ങളിൽ നാലമ്പല യാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. സ്ത്രീകളെ അമ്പലത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട് ദിവസങ്ങൾ നീണ്ട അമ്പലയാത്രക്ക്. എന്നിട്ടോ അമ്പലയാത്ര തിരിച്ചു വരും, കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപം കൊടുക്കും. ആ ഗ്രൂപ്പിൽ ആദ്യം രാഷ്ട്രീയം പറയില്ല. പിന്നീട് പിന്നീട് ആ ഗ്രൂപ്പിനകത്ത് മോഡിയുടെ ഫോട്ടോ കടന്നു വരും, RSSന്റെ വാർത്തകൾ കടന്നു വരും, അതുപോലെ തന്നെ മറ്റ് BJP നടത്തുന്ന പ്രവർത്തനങ്ങൾ ആ ഗ്രൂപ്പിലേക്ക് കടന്നു വരും. പതുക്കെ പതുക്കെ BJPയുടെ RSSന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുക. ഇങ്ങനെ ചില പ്രവർത്തനം RSS നടത്തുന്നുണ്ട്. ആ RSSനോട് ഞങ്ങൾ ചോദിക്കട്ടെ, ഈ നാട്ടിലെ താഴ്ന്ന വിഭാഗക്കാർക്ക് അവർണന് ക്ഷേത്രത്തിൽ കയറാനുള്ള അവകാശം ഉണ്ടായിരുന്നോ? ഈ നാട്ടിലെ അവർണന്, താഴ്ന്നജാതിക്കാരന് വൈക്കം ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുകൂടെ നടന്നു പോവാൻ പറ്റിയിരുന്നോ? അന്ന് ഗുരുവായൂരമ്പലത്തിൽ താഴ്ന്നജാതിക്കാരൻ കയറുന്നതിന് വേണ്ടി സമരത്തിന് ആരാണ് പ്രിയപ്പെട്ടവരെ നേതൃത്വം കൊടുത്തത്? ആ സമരത്തിന് നേതൃത്വം കൊടുത്ത അടിയേറ്റ് വാങ്ങിയ കൃഷ്ണപിള്ളയോടും AKGയോടുമൊക്കെ അന്ന് ചോദിച്ച സവർണ തമ്പുരാക്കന്മാർ ചോദിച്ച ചോദ്യം അതേ ചോദ്യമാണ്, നിങ്ങൾ ഭക്തരാണോ എന്ന ചോദ്യമാണ് ഉയർത്തിയത്. AKGയോടും കൃഷ്ണപിള്ളയോടുമൊക്കെ നിങ്ങൾ ഭക്തരാണോ എന്നൊരു കാലഘട്ടത്തിൽ ഉയർത്തിയ ചോദ്യം അതേ ആവർത്തിയിൽ ഇപ്പൊ ഉയർന്നു കേൾക്കുകയാണ്, പിണറായി ഭക്തനാണോ എന്ന്.
നിങ്ങൾ നോക്കുക, NSSഉം SNDPയും ഒക്കെ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണോ? ഇടതുപക്ഷക്കാരോടുള്ള സ്നേഹം കൊണ്ടാണോ? പിണറായിയോടുള്ള സ്നേഹം കൊണ്ടാണോ? അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. എന്താണ് പ്രിയപ്പെട്ടവരെ പ്രശ്നം? shabarimala എന്നത് ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ആ തീർത്ഥാടന കേന്ദ്രത്തിനകത്ത് നല്ല വിശ്വാസികൾ കടന്നു വരുന്നുണ്ട്. ആ വിശ്വാസികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ shabarimala യിൽ ഉണ്ടാകണം. അതിനുവേണ്ടി ഇടപെട്ടതാരാണ്? കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റാണ്. നിങ്ങൾ നോക്കുക, ഇപ്പൊ shabarimala യിൽ വിമാനത്താവളം വരാൻ വേണ്ടി പോകുന്നു. shabarimala യിൽ റെയിൽവേ പാളം വരാൻ വേണ്ടി പോകുന്നു. ആ റെയിൽവേ പാളത്തിന്റെ പകുതി ചെലവ് കേരളം വഹിക്കാമെന്ന് പറയുന്നു. shabarimala യിൽ ആധുനിക സജ്ജീകരണങ്ങളുള്ള ആശുപത്രി വന്നിരിക്കുന്നു. കഴിഞ്ഞ shabarimala തീർത്ഥാടന കാലത്ത് ഒരാക്ഷേപവുമില്ലാതെ, ഒരു പരാതിയുമില്ലാതെ ഈ പ്രദേശത്തുനിന്നുൾപ്പെടെ, ഈ കാവിലക്കാട് നിന്നുൾപ്പെടെ RSSകാർ, കമ്മ്യൂണിസ്റ്റുകാർ, കോൺഗ്രസുകാർ, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിയിൽ ഇല്ലാത്ത ആളുകൾ, അങ്ങനെ വിശ്വസിക്കാത്ത ആളുകൾ, എല്ലാ വിശ്വാസികളും പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ മണ്ഡലകാലത്ത്, മകരവിളക്ക് കാലത്ത് shabarimala യിൽ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്നില്ലേ? അവരുടെ അനുഭവം നിങ്ങളൊന്ന് പരിശോധിക്കുക. ഏതെങ്കിലും ഒരു അസൗകര്യം shabarimala യിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി കഴിയോ? വെർച്വൽ ക്യൂവുമായി ബന്ധപ്പെട്ടൊരു ആക്ഷേപം ഉയർന്നു വന്നപ്പോ ആ ആക്ഷേപം പരിശോധിച്ച ആവശ്യമായ നടപടി സ്വീകരിച്ചു. എന്നാൽ കഴിഞ്ഞ shabarimala യിൽ, കഴിഞ്ഞ മണ്ഡലകാലത്ത്, മകരവിളക്ക് കാലത്ത് ഒരു ഘട്ടത്തിൽ പോലും ഈ നാട്ടിലെ വർഗീയവാദികൾക്ക് RSSന് ഒരവസരം കൊടുത്തിട്ടില്ല. ആ കാലഘട്ടത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്. RSSന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? BJPയുടെ പ്രശ്നം എന്താ? shabarimala യിൽ RSSന് ഇടപെടാൻ കഴിയുന്നില്ല, shabarimala യിൽ BJPക്ക് ഇടപെടാൻ കഴിയുന്നില്ല, അവിടുത്തെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നതാ പ്രശ്നം. എന്താണ് അതിന്റെ കാരണം? അതിന്റെ കാരണം ദേവസ്വം മന്ത്രി വാസവൻ ഉൾപ്പെടെയുള്ള നേതൃത്വം ശബരിമലക്കകത്ത് കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യുന്നു, നടപ്പിലാക്കുന്നു. അവിടെ വലിയ വികസനം വരാൻ വേണ്ടി പോകുന്നു. ആ വികസനത്തിന് 1200 കോടി രൂപ വേണം. ആ 1200 കോടി രൂപ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് മാത്രം തീരുമാനിച്ചാൽ ഒരു ഘട്ടത്തിൽ നടപ്പിലാകില്ല. അതിന് ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ, ലോകമെമ്പാടുമുള്ള മലയാളികളുടെ നല്ല സഹായം ഈ നാട്ടിലെ വിശ്വാസികൾക്ക് ആവശ്യമാണ്. അതാണ് ആഗോള ayyappasangamam. ആ സംഗമം ദേവസ്വം ബോർഡ് നടത്തിയത്. ഇപ്പൊ ആകണ്ടായ ഒരു പ്രശ്നം എന്താണ്? shabarimala യിൽ വർഗീയവാദികൾക്ക് ഇടപെടാൻ പറ്റുന്നില്ല, RSSന് ഇടപെടാൻ പറ്റുന്നില്ല. shabarimala യുടെ പേര് പറഞ്ഞിട്ട് നാമജപ ഘോഷയാത്ര ഈ നാട്ടുമ്പുറത്ത് നടത്താൻ RSSന് കഴിയുന്നില്ല. ആ നാമജപ ഘോഷയാത്ര നാട്ടുമ്പുറത്തുകൂടെ കടന്നു പോകുമ്പോ അതിൽ നാരങ്ങ വെള്ളം കലക്കി കൊടുക്കാൻ യൂത്ത് ലീഗുകാർക്കും മുസ്ലിം ലീഗുകാർക്കും കഴിയുന്നില്ല.
അതിന്റെ പേരിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അകറ്റാൻ, ഈ നാട്ടിലെ വിശ്വാസികളിൽ നിന്ന് അകറ്റാൻ ഇവർക്ക് കഴിയുന്നില്ല, ഈ വർഗീയവാദികൾക്ക് കഴിയുന്നില്ല. അതാണ് പ്രിയപ്പെട്ടവരെ ഇപ്പോഴത്തെ പ്രശ്നം. അതിന്റെ പേരിൽ മാത്രമാണ് ഈ കോലാഹലങ്ങൾ ഇപ്പൊ കേരളത്തിൽ ഉണ്ടാകുന്നത്. ഞങ്ങൾ ഒരു കാര്യം കൃത്യമായിട്ട് പറയാ, ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകാർ ഒരു കാര്യം കൃത്യമായിട്ട് പറയാ, അടുത്ത ഈ കേരളത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിനപ്പുറത്ത് കുറച്ചു മാസങ്ങൾ പിന്നിട്ടാൽ ഈ കേരളത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. പ്രിയപ്പെട്ടവരെ, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകർ, ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ, ഈ കേരളത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ ഈ നാട്ടിലെ ആളുകളോട് വിശദീകരിക്കും. നിങ്ങൾ നോക്കുക, ഈ ഇന്ത്യ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട ഒരു സംസ്ഥാനമാണ് കേരളം. ഡിവൈഎഫ്ഐക്കാർക്ക്, യുവജനങ്ങൾക്ക്, യൂത്ത് കോൺഗ്രസുകാർക്കും യൂത്ത് ലീഗുകാർക്കും യുവമോർച്ചക്കാർക്കുമൊക്കെ അഭിമാനിക്കാൻ വേണ്ടി കഴിയും. പ്രിയപ്പെട്ടവരെ, 3,76,000 വരുന്ന ചെറുപ്പക്കാർക്കാണ് ഈ കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ സർക്കാർ ജോലി കൊടുത്തത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്. നിങ്ങൾ നോക്കുക, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ഈ കേരളത്തിൽ 3,76,000 വരുന്ന ചെറുപ്പക്കാർക്ക് സർക്കാർ ജോലി കൊടുത്തു. നിങ്ങൾ വിശദീകരിക്കുക, കോൺഗ്രസ് ഭരിക്കുന്ന, BJP ഭരിക്കുന്ന മറ്റേത് സംസ്ഥാനത്ത് ഇങ്ങനെ ചെറുപ്പക്കാർക്ക് സർക്കാർ ജോലി കൊടുത്ത് യുവജനങ്ങളെ ചേർത്ത് പിടിച്ച ഒരു ഗവൺമെന്റ് ഉണ്ട്? നിങ്ങൾ പരിശോധിക്കുക, കഴിഞ്ഞ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ റാങ്ക് ലിസ്റ്റ് പട്ടിക അവസാനിക്കാൻ, അതിന്റെ കാലാവധി അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോ രാത്രി 12 മണിക്ക് ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ റാങ്ക് ലിസ്റ്റ് പട്ടിക അവസാനിക്കും. പ്രിയപ്പെട്ടവരെ, ആ രാത്രി 12 മണിക്കുള്ളിൽ 2-3 മണിക്കൂറുകൾക്കിടയിൽ 1200 ചെറുപ്പക്കാരെ ലാസ്റ്റ് ഗ്രേഡ് സർവന്റായി ഈ കേരളത്തിന്റെ സർക്കാർ വകുപ്പിൽ നിയമിക്കുന്നതിന് വേണ്ടി ഒരു ദിവസം രാത്രി ഈ കേരളത്തിലെ സർക്കാർ ഓഫീസുകൾ തുറന്നു വെച്ചു. അവിടത്തെ ക്ലർക്കുമാർ, അവിടത്തെ വകുപ്പ് മേധാവിമാർ, അവിടത്തെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ രാത്രി 11 മണിക്കും 12 മണിക്കും ആ ഓഫീസിലെത്തി അവരുടെ കർത്തവ്യം നിറവേറ്റി. അങ്ങനെ ഒരു ചരിത്രം ഈ കേരളത്തിനുണ്ടായി. ഒരു രാത്രി കൊണ്ട് 1200 ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്ത ഇടതുപക്ഷ ഗവൺമെന്റാണ് പ്രിയപ്പെട്ടവരെ ഇപ്പൊ കേരളത്തിൽ ഭരിക്കുന്നത്, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്. ഇത് ഞങ്ങൾ ഈ നാട്ടിലെ ആളുകളോട് വിശദീകരിക്കും.
അതിന്റെ കൂട്ടത്തിൽ ഡിവൈഎഫ്ഐക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ചില ആളുകൾ പറയുന്നുണ്ട്, ഇതാ കേരളത്തിൽ സ്വകാര്യ സർവകലാശാല വരാൻ വേണ്ടി പോകുന്നു. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ സ്വകാര്യ സർവകലാശാല വരും. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കകത്തും സ്വകാര്യ സർവകലാശാലകൾ വരുന്നുണ്ട്. അതിന് കാരണം NEP ആണ്, ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയാണ്. 38 വർഷങ്ങൾക്ക് ശേഷം, കോത്താരി കമ്മീഷന് ശേഷം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ സ്വകാര്യ മേഖലക്ക് തീറെഴുതാൻ കൊണ്ടുവന്ന പുതിയ വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരാണ് NEP. ആ പദ്ധതിക്കെതിരെ ഈ നാട്ടിലെ വിദ്യാഭ്യാസ പ്രവർത്തകർ, ഈ നാട്ടിലെ യുവജനങ്ങൾ, ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ എല്ലാവരും സമരത്തിലാണ്, ഉജ്ജ്വലമായ സമരത്തിലാണ്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇനി സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങാൻ വേണ്ടി കഴിയും. അങ്ങനെ തുടങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇപ്പൊ രാജ്യത്തുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ടപ്പോഴോ അതിനെ പ്രതിരോധിക്കാൻ ഈ കേരളത്തിന് എങ്ങനെ കഴിയും? കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന് എങ്ങനെ കഴിയും? അത് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് പരിശോധിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ സ്വകാര്യ സർവകലാശാല വരുമ്പോ അത് ഈ കേരളത്തിലെ സംവരണ തത്വം പാലിച്ചുകൊണ്ടായിരിക്കണം. അത് ഈ കേരളത്തിൽ ഗവൺമെന്റ് തീരുമാനിക്കുന്ന ഫീസ് അത് നിർബന്ധമായും പാലിച്ചുകൊണ്ടായിരിക്കണം. അത് ഈ കേരളത്തിലെ ചെറുപ്പ വിദ്യാർത്ഥികൾക്ക് അവിടെ സീറ്റ് ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കണം. അങ്ങനെ ഒരു ബദൽ നയം ഈ കേരളത്തിൽ മുന്നോട്ട് വെക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റിന് കഴിഞ്ഞു. എന്നാൽ ആ ബദൽ നയത്തെ മറച്ചു പിടിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, അടുത്ത തെരഞ്ഞെടുപ്പല്ല, ഈ കേരളത്തിലെ ഏത് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ഈ നാട്ടിൽ വർഗീയത പറഞ്ഞ് മതം പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രീതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. ഞങ്ങൾ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ പറ്റി പറയും, ഞങ്ങൾ ഈ കേരളത്തിലെ ആരോഗ്യ മേഖല നേടിയ നേട്ടങ്ങളെ പറ്റി പറയും, ഞങ്ങൾ ഈ ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്തതിനെ പറ്റി പറയും, ഞങ്ങൾ ഈ കേരളത്തിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിനെ കുറിച്ച് ഞങ്ങൾ പറയും, ഞങ്ങൾ ഈ കേരളത്തിൽ ഉയർന്നു വന്ന ദേശീയപാതയുടെ വികസന പ്രവർത്തനത്തെ പറ്റി പറയും. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ മലയോര പാതയെ പറ്റി പറയും, ഞങ്ങള് തീരദേശ പാതയെ പറ്റി പറയും, ഞങ്ങള് ഇപ്പൊ പണി തുടങ്ങിയ തുരങ്കപാതയെ പറ്റി പറയും, ഞങ്ങൾ കെ-ഫോൺ എന്ന് പറയുന്ന ഇന്റർനെറ്റ് പദ്ധതിയെ കുറിച്ച് പറയും, ഞങ്ങൾ ഗെയിൽ വാതക പൈപ്പ് ലൈൻ പദ്ധതിയെ കുറിച്ച് പറയും, ഞങ്ങൾ സമ്പൂർണ്ണ വൈദ്യുതീകരണ സംസ്ഥാനമായി കേരളം മാറിയതിനെ കുറിച്ച് പറയും, ഞങ്ങള് ലൈഫ് ഭവന പദ്ധതിയിലൂടെ 5.5 ലക്ഷം വീടുകൾ കേരളത്തിൽ കൊടുത്തതിനെ കുറിച്ച് ഞങ്ങൾ പറയും. ഈ ഇന്ത്യ രാജ്യത്ത് വർഗീയ അജണ്ടയുമായി മൂന്നാമതും അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി ഏത് അജണ്ടയുമായി മുന്നോട്ട് വന്നാലും അതിനാദ്യം പ്രതിരോധിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരിടതുപക്ഷ ഗവൺമെന്റും ഈ കേരളത്തിലുണ്ട് എന്നീ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളോട് ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുക.
ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് ജനം തീരുമാനിച്ചാൽ, അവർ വിശ്വസിച്ചാൽ, അവരംഗീകരിച്ചാൽ തുടർന്ന് ഈ കേരളം ഇടതുപക്ഷം ഭരിക്കും. അവർക്കങ്ങനെ തീരുമാനിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അവർ ഞങ്ങളെ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഒരു മടിയുമില്ലാതെ പ്രതിപക്ഷത്തിരിക്കാൻ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഒരു പ്രയാസവുമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സഖാവ് പുഷ്പനെ പോലെയുള്ള പോരാളികൾ ഡിവൈഎഫ്ഐയുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി, ഈ യുവജന സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒട്ടേറെ ചെറുപ്പക്കാർ, ഒട്ടേറെ പ്രവർത്തകർ എല്ലാം ത്യജിച്ചുകൊണ്ട്, സർവമോഹങ്ങളും ത്യജിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരനുണ്ടാകേണ്ട എല്ലാവിധ പ്രയാസങ്ങളെയും അതുപോലെ തന്നെ എല്ലാവിധ പോരായ്മകളെയും മറികടന്നുകൊണ്ട് ഈ പുതിയ കാലത്ത് ഈ രക്തനക്ഷത്രാങ്കിത ശുഭ്രപതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ സംഘടനാ പ്രവർത്തനത്തിൽ, ഭക്ഷണ വിതരണത്തിൽ, മെമ്പർഷിപ്പ് ക്യാമ്പയിനുകളിൽ, അതുപോലെ തന്നെ ഈ നാട്ടിലെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരായി ഈ നാട്ടിലുണ്ട്. അവരോട് ഐക്യപ്പെടാൻ അവർ നടത്തുന്ന ഓരോ ചെറിയ പ്രവർത്തനവും ഈ രാജ്യത്തെ, ലോകത്തെ സാമ്രാജ്യത്വ വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്, വർഗീയ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്, നവ ഉദാരവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് എതിരായിട്ടുള്ള സമീപനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് പിന്തുണ നൽകാൻ, അവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും തയ്യാറാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മുഴുവൻ സഖാക്കളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.